ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് വീഡിയോക്ക് പോവാം. ഇതാ ഞങ്ങൾ എക്സ്പോ കാണാൻ പോവാണ്. എക്സ്പോ പ്ലെയിന് അതിൻ്റെ ഉള്ളിലേക്കാണ് കയറിയൊക്കെ നല്ലൊരു ഇതാട്ടാ കാണാൻ. റെയിൻബോ എക്സ്പോ പറഞ്ഞിട്ട് മച്ചിങ്ങലുണ്ടായിന്. അപ്പം ഞങ്ങൾ കുട്ടികളൊന്നായിട്ട് അങ്ങനെ പോവുക. അപ്പം അതിൻ്റെ ഉള്ളിലേക്കാണ് കയറുമ്പോൾ പ്ലെയിനിൽ കയറിയ മാതിരിക്ക് തന്നെ എന്താ അതിൻ്റെ ഉള്ളിലെ ശബ്ദം കേൾക്കുമ്പോൾ അതിലിരിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഇതൊക്കെ കൊടുത്തുകാണ്ടാണ്ട് കയറി ഇരിക്കുന്ന പോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ കയറിയാൽ നല്ലൊരിതാണ് കാണാൻ. അതുകൊണ്ട് പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് ഞങ്ങളങ്ങോട്ട് ഇറങ്ങുകയാണ്. അങ്ങനെ ദാ പഴയ ആൾക്കാരെ അതൊക്കെ ഇങ്ങനെ കാണിക്കുന്നു. അപ്പോൾ ഭയങ്കര ശബ്ദം ഉണ്ട് വെച്ചാൽ ഭയങ്കര ശബ്ദം, ഞമ്മക്ക് തന്നെ പേടി തോന്നും. ഓരോ മൃഗങ്ങളെ ശബ്ദം ഇങ്ങനെ ഓല അലറുന്ന ഒക്കെ ആയിട്ട് ഇങ്ങനെ ഭയങ്കര ശബ്ദമായിട്ട്. അപ്പോൾ കണ്ട പുരാതന കാലത്തത്തെ ഓരോ ഇതിങ്ങനെ കാണിക്കണം. ആദ്യം തന്നെ ആദ്യം നമ്മൾ കുരങ്ങന്മാരെ, പിന്നെ അതാ മനുഷ്യരൂപത്തിലേക്ക് വന്ന അങ്ങനെയൊക്കെ ഇങ്ങനെ കാണിക്കാണ്. പിന്നെ ഓരോ മൃഗങ്ങളാണ് കേട്ടോ. നമുക്ക് തന്നെ പേടിയൊന്നും ഒച്ച കേൾക്കുമ്പോൾ. അപ്പോൾ കുട്ടികളത് പറയണം, കുട്ടികളെ കരയണ കുട്ടികളൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. ആമിക്ക് പേടിയൊക്കെ ഉണ്ട്, എന്നാലും ഓള് സുധിൻ്റെ കൂടെ ആയപ്പോൾ ഓൾക്ക് വലിയൊരു ഇത് തോന്നണില്ലേ. എന്നാലും ഓള് കരഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, തൊട്ട് നോക്കണുണ്ട്. ഉണ്ടോ ഞമ്മക്ക് തന്നെ എടുത്തൊക്കെ ഇങ്ങനെ കാണുമ്പോഴേ.
ഐറ്റം ജീവുള്ള പോലെ തന്നെ നമുക്ക് തോന്നും. അങ്ങനെ ഇതാ കഴിഞ്ഞിട്ടോ. കഴിഞ്ഞ മീനുകൾ ഓരോ ഇതാണ്, ഓരോ അക്വേറിയങ്ങളിൽ നല്ലോ കുറേ അക്വേറിയങ്ങളിലുണ്ട്. നല്ലോണം മീനുണ്ട്. ചെറിയ മീനും വലിയ മീനായിട്ടും പക്ഷികളായിട്ടും പാമ്പായിട്ടും ഓന്തായിട്ടും പൂച്ചയും കോഴി എല്ലാം ഇത് ജന്തുക്കളും ഉണ്ട്. അങ്ങനെ അതിങ്ങനെ ഞങ്ങൾ നടന്ന് കാണുകയാണ്. കണ്ടോ, ഇത് ഞങ്ങൾ ചെന്നപ്പോൾ ജീവമില്ലാത്ത മാറ്റിന് കടന്നിട്ട് പിന്നെ കണ്ണിനാണ് പൊന്തുന്നു. ഒക്കെ എടുത്തുനിന്ന് കാണുമ്പോൾ നല്ല രസമുണ്ട്. കുട്ടികൾക്കൊക്കെ രസമാണ്. കുട്ടികളിങ്ങനെ തൊട്ട് നോക്കാൻ തുനിയുണ്ട്. നമ്മൾ പേടിയാണ്. പാമ്പുകളൊക്കെ കാണുമ്പോൾ കണ്ടോ, വലിയ ഓന്ത്, പല കളറിലുള്ള ഓന്തുണ്ട്, കാട്ടുപൂച്ച ഉണ്ട്. കണ്ടോ, അങ്ങനെ പാമ്പുണ്ടോ? നമുക്ക് പാമ്പിനെ കാണുമ്പോൾ തന്നെ പേടിയാവും. ഞാൻ ഇതിനോട് പറയാം, കുട്ടീനെ അടുത്ത് കൊണ്ടുപോയാലൊക്കെ പേടിയാവും എന്നൊക്കെ. ഇത് പച്ച ഓന്ത്. പുറമൊക്കെ കുറേ മീനുകളുണ്ട്. കണ്ടത് പൂച്ച, വലിയ പൂച്ചല്ലേ. എന്താ മീനുകളെ വലിപ്പം നോക്കിയാ. എന്താ മക്കളെ അങ്ങനെ കാണുന്ന മീനുകൾ ഒക്കെ അങ്ങനെ കഴിഞ്ഞ് കണ്ട് ഞങ്ങൾ പിന്നെ ഇങ്ങനെ ഓരോ സ്റ്റാളുകളുണ്ട്, കുറേ സ്റ്റാളുകൾ. അപ്പോൾ അങ്ങോട്ട് കയറിയത്. അപ്പോൾ അവിടെ എന്തോ ഒരു മെഷീനുണ്ട്, നമുക്ക് വേദനക്കൊക്കെ ഇങ്ങനെ വെക്കാനുള്ള. ശ്രുതി കുറച്ച് നേരം അവിടെ ഇരുന്നു. ഞങ്ങൾ പോവുകയാണ് കാരണം അങ്ങനെ പോയിട്ടോ. അതിനൊക്കെ 3000 4000 ഒക്കെ കൊടുക്കണം. അപ്പം നമ്മളേതായാലും വാങ്ങിക്കൊന്നുമില്ല. അങ്ങനെ ഇതാ ഓരോ സ്റ്റാളുകൾ ഇവിടെയൊക്കെ വാങ്ങിക്കാനൊക്കെ ഉണ്ട്. നമ്മളാരും ഇത് വാങ്ങിക്കാനൊന്നും നിന്നിട്ടില്ല. ഞങ്ങൾ കണ്ടങ്ങനെ പോന്നു. പിന്നെ ചൂടുമല്ലേ, എല്ലാവരും ഇടയിലും ഇങ്ങനെ ആകുമ്പോൾ ഈ മക്കളൊക്കെ ആയിട്ട് അധികം നിൽക്കൊന്നുമില്ല. പിന്നെ മോതിരം പേരെഴുതുന്നുണ്ട്, കീ ചെയിനുമ്മലും മോതിരത്തുമ്മലൊക്കെ ആയിക്കാണ്ട് പേരെഴുതുന്നുണ്ടാണ്. പിന്നെ ഇതാ പഴയ കാലത്തെ മിഠായികൾ. നമുക്കിതൊക്കെ കാണുമ്പോൾ പഴയ ഓർമ്മകൾ വരും. കണ്ടോ, കുറേ മുട്ടായികളുണ്ട്, പല തരത്തിലുള്ള പല പല മുട്ടായികൾ. പണ്ടത്തെ ഓർമ്മ, നൂല് ചുറ്റുന്ന നൂല് മുട്ടായി എന്നൊക്കെ പറയും ഞങ്ങൾ ചെറുതാവുമ്പോൾ. ആ മിഠായി, എന്തൊക്കെ മിഠായികളറിയാം. അങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ ഞങ്ങൾ പോന്ന്. പിന്നെ ഓരോ ഖുർആൻ എഴുതിയ ഓരോ ചിത്രങ്ങളും ഫോട്ടോകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ കാണാന്നല്ലാതെ വാങ്ങിക്കാനൊന്നും കഴിയില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വലിയ കുറേ സ്റ്റാളുകൾ പറയാനൊന്നുമില്ല, കുറച്ചൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ട്. ഇനി തുടങ്ങുകയാണോ കയ്യാണോ എന്നറിയില്ല. അങ്ങനെ കുറേ ഇല്ലാത്ത ഭാഗമുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് കാണ്ട് ഞങ്ങളിങ്ങനെ പുറത്തിറങ്ങി അവിടെ ഇങ്ങനെ നടന്ന് കാണുക. അപ്പോൾ കുട്ടികൾ കളിക്കേണ്ട ഇത് നല്ലോണമുണ്ട്, റൈഡുകൾ കുറച്ചൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ശ്രുതി പറയുന്നുണ്ട് നമുക്ക് ഇവിടെ പോവല്ലേ മരണൊക്കെ. ഞാൻ പറഞ്ഞു ഞാൻ ആദ്യമേ എടുക്കില്ല, ഞാൻ ഇവിടെ നിന്ന് കാണുക ഞാൻ എടുക്കും പോരില്ല പറഞ്ഞു. അപ്പോൾ സിഫു ആമിക്കിതിങ്ങനെ കണ്ടപ്പോൾ ഭയങ്കര പൂതി. ഓക്ക് പിന്നെ ഒരു ഇതാട്ടോ, പേടിയൊന്നുമില്ല. ഓള് ഒറ്റയ്ക്ക് ഇങ്ങനെ അതാ അങ്ങനെ കളിക്കണ. അത് കുറേ നേരം ഞങ്ങളങ്ങനെ കണ്ട് നിന്നോള് പോണ്ട്. ഓക്ക് വലിയ രസമാണ്. ഞങ്ങളങ്ങനെ നോക്കണുണ്ട്. ഓള് സ്പീഡ് കൂടിയപ്പോൾ ഞങ്ങൾ എവിടാന്ന് തന്നെ ഓക്ക് അറിയണില്ല. അവളങ്ങനെ നോക്കി ചിരിക്കുന്നു. ഞങ്ങൾ വിളിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക എന്നല്ലാതെ ഓളെ മാത്രം ഒന്ന് ഇതാക്കിട്ടോ. അപ്പോൾ സുധി പറഞ്ഞു നമുക്ക് ഭക്ഷണമൊന്നും കഴിക്കേണ്ട, ഇതിലൊക്കെ കേൾക്കുമ്പോൾ ഇവിടെ ഭയങ്കര വില ഉണ്ട്. അപ്പോൾ സുധി പറഞ്ഞു പുറത്ത് എന്തെങ്കിലും പോയി ഭക്ഷണം കഴിക്കാം, ഇവിടെ നിന്നൊന്നും വാങ്ങിച്ചും വേണ്ട ഇതാക്കണം. പിന്നെ കുട്ടികളിങ്ങനെ ഇതാകുന്നുണ്ട് കേട്ടോ, ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതാ ഓരോരുത്തർ ഓരോ ഗായകന്മാർ വന്ന് അവിടെ അങ്ങനെ നിന്ന് പാടുന്നുണ്ട്. അതിനായിട്ട് ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ. അതാ അപ്പം ഇങ്ങനെ ഓരോ കളികളൊക്കെ ഉണ്ട്. സുധിക്ക് ഇങ്ങനത്തെ ഒക്കെ ഒരു കാര്യം കേട്ടോ. സുധിയായി മക്കളായാലും ഇങ്ങനത്തെ ഒക്കെ ചെയ്യും. അപ്പോൾ റിങ് എറിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഓല വാങ്ങിക്കാണ്ട് റിങ്ങൊക്കെ എറിഞ്ഞിട്ടോ. അപ്പോൾ മുകളിലല്ലേ പോയി വീഴുന്നുണ്ട്, താഴെ പോയി വീഴുന്നുണ്ട്. താഴെ മേശമ്മ വെച്ചിമ്മ അങ്ങനെ പോയി വീഴുന്നുണ്ട്. അങ്ങനെ ഇതാ ഇവിടെയൊക്കെ നിന്ന്. അപ്പോൾ ഞാനിങ്ങോട്ട് വന്നപ്പോൾ ഞാൻ പറഞ്ഞു വെള്ളം ഇവിടെ ഓരോ ബജികളാണ്, കടികളൊക്കെ ഇങ്ങനെ ഓരോന്ന് ചുട്ട് വെച്ചിരിക്കണേ. അപ്പോൾ ഞാൻ പറഞ്ഞു വെള്ളമൊക്കെ ഉണ്ട് ഇവിടെ, അങ്ങനത്തെ ഒന്നും വാങ്ങിച്ച് വെള്ളത്തിന് ദാഹിച്ചും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വെള്ളമൊന്നും വാങ്ങിച്ച് കുടിക്കാൻ നിൽക്കണ്ട, ആക്കെ എവിടുന്ന് കൊണ്ടുവരേണ്ട വെള്ളം അറിയില്ലല്ലോ, നമുക്ക് പുറത്ത് വെള്ളം കുടിക്കാൻ പോലെ എന്തൊക്കെയോ കടികളൊക്കെ വാങ്ങിച്ച് കഴിച്ചേക്കണ്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ തിരിച്ച് പോര്. അപ്പോൾ സുധി പറഞ്ഞു നമുക്ക് എന്തെങ്കിലും പോയി കഴിക്കാം. ഞങ്ങൾ കുൾബാറിൽ കയറിയിട്ട് ഷവർമ്മ കഴിക്കാറുണ്ട് കണ്ട്. അപ്പം ഞാൻ വന്ന് അങ്ങനെ ആ കേക്കിന്റെ കുറേ കേക്കുകളിങ്ങനെ ഗ്ലാസിന്റെ ഉള്ളിൽ കണ്ടപ്പോൾ ഞാൻ അങ്ങനെ കുറച്ച് നേരം അങ്ങനെ നിന്ന് വീഡിയോ എടുക്കണം. അപ്പോൾ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും ആരും മറക്കണ്ട കേട്ടോ. അങ്ങനെ ഞങ്ങൾ വെള്ളത്തിനും ഷവർമ്മക്ക് ഓർഡർ കൊടുത്തിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഓളിങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക സുധി. ഓക്ക് വലിയ തൃപ്തി ആയിട്ടില്ല ഇരുത്തത്തിന്, ഓക്കൊന്നും കയ്യെ തടഞ്ഞിട്ടില്ല. അപ്പോൾ ഓക്ക് എന്തെങ്കിലും തിന്നെടുക്കാൻ പോകണം എന്നുള്ള ചിന്തയിലോളിങ്ങനെ ഇരിക്കണ്. അപ്പോൾ ഓക്ക് അവിടെ നീക്കും വേണം, സുധിയാണെങ്കിൽ അവളോട് പിടിച്ചിരുത്തണുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ കണ്ട ഓള് കുറച്ച് നേരമൊക്കെ ഇരുന്ന് ഓക്ക് പൊറുതികേടായി. ഓക്ക് ഇറങ്ങി പോവാനാണേ, അവിടെ കണ്ടു പോന്നതാണ്, ഓള് ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ അങ്ങനെ ഓല് ചീത്തറുണ്ട്, ഞാൻ വീഡിയോ എടുത്തപ്പോൾ അംജദ് ചീത്തറുണ്ട്, ഓനെന്നെ പെടാൻ നിൽക്കണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവലൊക്കെ മറിഞ്ഞേക്കെ. അപ്പോൾ ഞാൻ ഓലെ ചീത്ത പറയുന്നുണ്ട്, ഓ നിങ്ങൾ വലിയൊരു ആൾക്കാരാണ് പറഞ്ഞു. അജ്മലിന് എന്താ സുഖമില്ല, അപ്പോൾ ഓനെ അങ്ങനെ ഒരു അഴിഞ്ഞ് നിൽക്കുക. അപ്പോൾ ഓൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ, ഇറങ്ങാണ്ട് ഓള് പോവുക. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ ഇങ്ങോട്ടേക്ക് ഞാൻ വീഡിയോ എടുത്തിട്ട് ഓൾ എവിടെ ഏറ്റവും പോകുമെന്ന് അറിയില്ല, ഓൾ എവിടേക്കാ പോവുക നോക്കാന്ന് പറഞ്ഞാണ്ട് ഓളപ്പം അങ്ങനെ പോവുക ഞങ്ങൾ. ഓളെന്തോ കണ്ട് കണ്ട് പോരുകയാണേ. അപ്പോൾ എന്തോ കണ്ടു വെച്ചീനോ, അത് ഓളെടുക്കാൻ പോവുക തോന്നുന്നുണ്ട്. അപ്പോൾ അതാ അങ്ങനെ ലേസിന്റെ പാക്കിന്റെ കയറിപ്പോ ഓൾക്ക് എത്തണില്ല നേർക്ക്. അപ്പോൾ ഓൾ ആ തിണ്ടത്ത് കയറി ഒന്നുകൂടി കയറി നിന്നെടുക്കുകയാണ്. അതാ ഇപ്പം എടുത്തോണ്ട് കേട്ടോ. അപ്പോൾ ഓക്ക് അത് മറ്റിടത്ത് കണ്ടപ്പോൾ അത് അവിടെ എളുപ്പം വെച്ചു. എളുപ്പം വെച്ച് കണ്ട് ഓൾ എളുപ്പം അവിടുന്ന് കണ്ടെടുത്തു. അവിടുന്ന് എടുത്ത് കണ്ട് ഓൾ എന്ത് ചെയ്തു, ഓള് ഓക്കുള്ളതല്ല വാവിക്കും വേണമെന്ന് പറഞ്ഞ് വാവിക്കും എടുത്തു, അജ്മലും എടുത്തു. അങ്ങനെ 3 പാക്കറ്റൊക്കെ കണ്ട് ഓളെടുത്ത് കണ്ട് കയ്യെ പിടിച്ച് കണ്ട് അവർക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ്. എല്ലാവരോടും അസ്സലാമു അലൈക്കും. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കണ്ട.